ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ ആഭ്യന്തര കലഹങ്ങളാലും മൂല്യച്യുതിയാലും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കെ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ഉടലെടുത്ത പൊട്ടിത്തെറി ഇപ്പോൾ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. DCC general സെക്രട്ടറിയായിരുന്ന NV Baburaj നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച് തന്റെ പദവിയും പാർട്ടിയിലെ പ്രാഥമിക അംഗത്വവും രാജിവെച്ചതാണ് കോഴിക്കോട് കോൺഗ്രസിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. കോൺഗ്രസ് അതിന്റെ എല്ലാ മൂല്യങ്ങളും കൈവിട്ട് കഴിഞ്ഞു എന്ന ബാബുരാജിന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയിലെ നിലവിലെ അവസ്ഥയാണ് അടിവരയിടുന്നത്. ഗ്രൂപ്പിൽ ഇല്ലാത്തവർക്കും നേതാക്കന്മാരുടെ പെട്ടിയും തൂക്കി പിറകെ നടക്കാത്തവർക്കും കോൺഗ്രസിൽ യാതൊരു യോഗ്യതയുമില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പിസത്തിന്റെയും സ്തുതിപാഠക സംസ്കാരത്തിന്റെയും ആഴം വ്യക്തമാക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വ്യക്തമായ മാർഗരേഖകൾ പുറത്തിറക്കിയിരുന്നുവെങ്കിലും കോഴിക്കോട് ജില്ലയിൽ അത് പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. താഴെത്തട്ടിലെ പ്രവർത്തകരെയും പ്രാദേശിക വികാരങ്ങളെയും മാനിക്കാതെ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കും വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന രീതിക്കെതിരെയാണ് അദ്ദേഹം പ്രധാനമായും പ്രതികരിച്ചത്. വാർഡുമായി ഒരു ബന്ധവുമില്ലാത്ത ആളിനെയാണ് വാർഡ് 65 എരഞ്ഞിപ്പാലത്ത് സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയത്, ബാബുരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രാദേശിക തലത്തിൽ സജീവമായി പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളവരുമായി നിരവധി പേർ ഉണ്ടായിരിക്കെ ഒരു മുൻ ബ്ലോക്ക് സെക്രട്ടറിയെ ദൂരദേശത്തു നിന്നും കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയത് ജനാധിപത്യപരമായ നടപടിയല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാർട്ടിക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൂപ്പർ കോർ കമ്മിറ്റിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സൂപ്പർ കോർ കമ്മിറ്റി എന്നാൽ ഗ്രൂപ്പ് നേതാക്കളുടെ ചെറിയൊരു കൂട്ടായ്മ മാത്രമാണ്. ഇവിടെ സാധാരണ പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾക്കോ സ്ഥാനാർത്ഥിയാകാൻ യോഗ്യതയുള്ളവരുടെ കാര്യക്ഷമതയ്ക്കോ യാതൊരു വിലയുമില്ലെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇത്തരത്തിൽ പുറത്തുനിന്നും സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നത് തിരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പാക്കാനുള്ള നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വാർഡിലെ ജനങ്ങളോടും രാഷ്ട്രീയ സാഹചര്യങ്ങളോടും യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ജനവിധി അനുകൂലമാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടിയിൽ താൻ നേരിട്ട അവഗണനയുടെയും ഒറ്റപ്പെടുത്തലിന്റെയും പ്രതിഫലനം കൂടിയാണ് ഈ രാജി. ഗ്രൂപ്പില്ലാത്തതുകൊണ്ടും നേതാക്കന്മാരുടെ പിറകെ നടക്കാത്തതുകൊണ്ടും തന്റെ പ്രവർത്തന പരിചയമോ കാര്യക്ഷമതയോ പരിഗണിച്ചില്ലെന്ന് അദ്ദേഹം സങ്കടത്തോടെ ഓർമ്മിപ്പിച്ചു. തനിക്ക് നേരിട്ട ഈ അനീതിക്കെതിരെ പരാതിയുമായി ചെല്ലാൻ പോലും കോഴിക്കോട്ട് ഇന്ന് മുതിർന്ന നേതാക്കൾ ആരും നിലവിലില്ലെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ജില്ലാ നേതൃത്വത്തിലെ ശൂന്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നേതാക്കൾ തമ്മിലുള്ള പരസ്പര വിശ്വാസമില്ലായ്മയും ഗ്രൂപ്പ് പോരുകളും കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. എരഞ്ഞിപ്പാലം വാർഡിൽ മത്സരിക്കാൻ സാധ്യത കൽപ്പിച്ചിരുന്ന KPCC general secretary PM Niyas മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതിനെക്കുറിച്ചും ബാബുരാജ് ഞെട്ടിക്കുന്ന ഒരു നിഗമനം പങ്കുവച്ചു. ജയസാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം വാർഡിൽ മത്സരിക്കാതിരുന്നത് എന്നും ഇതേ വാർഡിലാണ് ഇപ്പോൾ ബന്ധമില്ലാത്ത ഒരാളെ കെട്ടിയിറക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ നിലനിൽക്കുന്നത് വ്യക്ത്യാധിഷ്ഠിത രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിലെ തെറ്റായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ഭയക്കുന്ന ഒരു അന്തരീക്ഷമാണ് കോൺഗ്രസിനുള്ളിലുള്ളത്. ചോദ്യം ചെയ്യുന്നവർ ഒറ്റപ്പെടുകയോ നിശബ്ദരാക്കപ്പെടുകയോ ചെയ്യുമെന്ന ഭയം പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചു. കോൺഗ്രസ് പോലുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളേണ്ട പ്രവർത്തകരെ നിശബ്ദരാക്കുന്നത് അപകടകരമായ പ്രവണതയാണ്. പാർട്ടിയുടെ കെട്ടുറപ്പിനെ തന്നെ ഇത് ചോദ്യം ചെയ്യുന്നു. ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും കോൺഗ്രസിന് കോഴിക്കോട് ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. പ്രാദേശിക ജനവികാരം പൂർണ്ണമായും അവഗണിച്ച് സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്നത് ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള വിശ്വാസം ഇല്ലാതാക്കും. വർഷങ്ങളോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച താഴെത്തട്ടിലെ പ്രവർത്തകരെ പൂർണ്ണമായും അവഗണിക്കുകയും ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കായി വിട്ടുവീഴ്ചകൾ ചെയ്യുകയും ചെയ്യുന്ന നിലവിലെ നേതൃത്വത്തിന്റെ രീതികളോടുള്ള കടുത്ത പ്രതിഷേധമാണ് ഈ രാജിക്കുള്ള പ്രധാന കാരണം. താൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെക്കുന്നു എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഈ രാജി കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു മുന്നറിയിപ്പായി കണക്കാക്കാം. ഇനിയും പാർട്ടി നേതൃത്വം കണ്ണടച്ചിരുന്നാൽ കൂടുതൽ പ്രവർത്തകർ ഇതേ പാത പിന്തുടരാൻ സാധ്യതയുണ്ട്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എന്നാൽ ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്ത നിരവധി പ്രവർത്തകർ കോൺഗ്രസിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് NV Baburaj ഇപ്പോൾ ഈ ധീരമായ നിലപാട് എടുത്തിരിക്കുന്നത്. സാധാരണയായി തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ അതൊരു DCC general സെക്രട്ടറിയുടെ രാജിയിൽ എത്തി നിൽക്കുന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആരോപണങ്ങളെ പ്രതിരോധിക്കാനാവാത്ത നേതൃത്വം മൗനം പാലിക്കുകയാണോ എന്ന ചോദ്യവും ഇതിനിടെ ഉയരുന്നുണ്ട്. കേരളത്തിലെ മറ്റു പല ജില്ലകളിലും സമാനമായ രീതിയിൽ ഗ്രൂപ്പ് പോരുകളും സ്ഥാനാർത്ഥി തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കോഴിക്കോട്ടെ ഈ രാജി മറ്റ് ജില്ലകളിലെ അതൃപ്തരായ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരു പ്രേരണയായേക്കാം. പാർട്ടിയുടെ നിലവിലെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ സംസ്ഥാന നേതൃത്വത്തിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. താഴെത്തട്ടിലെ പ്രവർത്തകരുടെ വിശ്വാസം വീണ്ടെടുക്കാനും ഗ്രൂപ്പുകൾക്ക് അതീതമായി യോഗ്യതയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാനും കഴിഞ്ഞില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ വില നൽകേണ്ടി വന്നേക്കും. NV ബാബുരാജിന്റെ രാജി കോഴിക്കോട് കോൺഗ്രസിലെ ഒരു വ്യക്തിപരമായ നഷ്ടമെന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേരിടുന്ന ആന്തരിക പ്രതിസന്ധിയുടെയും മൂല്യച്യുതിയുടെയും ഒരു പ്രതീകമായി മാറുകയാണ്. ഈ സംഭവത്തിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്ത് നടപടിയെടുക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.